തെരഞ്ഞെടുപ്പിൽ പതിവ് പ്രചാരണത്തിനപ്പുറം വികസന ചർച്ചകളുമായി കോഴിക്കോട്ടെ LDF സ്ഥാനാർത്ഥി elamaram kareem. പ്രകടന പത്രിക പുറത്തിറക്കുന്നതിന് മുന്നോടിയായി മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞു.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ MLA-മാർ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ എല്ലാവരെയും പങ്കെടുപ്പിച്ചാണ് വികസന സംവാദം നടത്തിയത്. മണ്ഡലത്തിന് എന്തെല്ലാം ആവശ്യമുണ്ട്, ഓരോരുത്തരും അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു.
തീരുമാനം കേന്ദ്രത്തിലെടുത്ത് അതിനുവേണ്ട ഫണ്ട് തരുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ അതിന്റെ ജോലികൾ തുടങ്ങുമ്പോൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ ഒരു കാരണവുമില്ലാതെ രാഷ്ട്രീയമായി മാത്രം എതിർത്ത സാഹചര്യം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാവരുത്.
ഒരു ഭക്ഷ്യ സംസ്കരണ കേന്ദ്രമുണ്ട്. ആ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം ഇപ്പോൾ ഒരു ഡയറക്ടറും അതുപോലെ 2 സ്റ്റാഫും മാത്രം അടങ്ങിയതാണ്.
ചരക്ക് കൈമാറ്റം പൂർണ്ണമായിട്ട് നിലച്ചിരിക്കുകയാണ്. അതിൽ നല്ല നിലയിലേക്കുള്ളൊരു ഇടപെടൽ വരുത്തി തരണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കോമൺവെൽത്ത് ഫാക്ടറിയും കുന്നത്തറ ടെക്സ്റ്റൈൽസും പറഞ്ഞു. കുന്നത്തറ ടെക്സ്റ്റൈൽസ് യഥാർത്ഥത്തിൽ അതൊരു സഹകരണ മേഖലയിലുണ്ടായിരുന്ന ഒരു സ്ഥാപനമായിരുന്നു.
പ്രധാന വികസന വിഷയങ്ങൾ ഉൾപ്പെടുത്തി എളമരം കരീമിന്റെ പ്രകടന പത്രിക ഉടൻ പുറത്തിറക്കും.
ഇവിടെ വന്ന നിർദ്ദേശങ്ങൾ എല്ലാം ക്രോഡീകരിക്കേണ്ടതുണ്ട്. കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു സമഗ്ര വികസനം എന്ന ആശയം വന്നിട്ടുണ്ട്. സാഹിത്യ നഗരം എന്ന നിലയിൽ അംഗീകാരം കിട്ടിയ നഗരമാണ്. അപ്പോൾ കോഴിക്കോട് വിമാനത്താവളത്തിൻ്റെ സാധ്യതകൾ, റെയിൽവേ വികസനം, പിന്നെ കോഴിക്കോട് നഗരത്തിൻ്റെ വിദ്യാഭ്യാസ സാധ്യതകൾ, ഒരു വിദ്യാഭ്യാസ ഹബ്ബ് എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ടൂറിസം വികസനം പറഞ്ഞിട്ടുണ്ട്. ബേപ്പൂർ തുറമുഖത്തിൻ്റെ വികസനം, ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു വികസന രൂപരേഖ തയ്യാറാക്കാൻ പറ്റും.
ജോൺ ബ്രിട്ടാസ് MP വികസന ചർച്ചയുടെ മോഡറേറ്ററായി. Mathrubhumi News, Kozhikode.